ഇതിപ്പോ പോകുമ്പം ചെറിയ കോറിഡോറിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. പക്ഷെ അകത്ത് ചെല്ലുമ്പം ഒരു വലിയ സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കൂ, സ്പ്രേയുടെ ഒരു അധോലോകമാണ് ഇവിടെ. Different varieties of smells and different varieties of oils. അത് ഇത് നമ്മുടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 3 ഇയേഴ്സ് മേളിലായിട്ടുള്ളൂ ഇവിടെ ഈ മ്യൂസിയം തുടങ്ങിയിട്ട്.
3 ഇയേഴ്സ് മുകളിലായിട്ടുള്ള. ആ ഹാ ഹാ
ഇത് ഓൾറെഡി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിയർലി 30 ഇയേഴ്സ് ഉള്ളതായിട്ടുണ്ട്. 30 ഇയേഴ്സായിട്ട്.
30 ഇയേഴ്സായി. അപ്പോൾ 30 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഇവിടെ. ഇപ്പോൾ ഇവിടുത്തെ പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് എന്തൊക്കെയാണ്?
ഇതിപ്പോൾ ഈ കാണുന്നതെല്ലാം ഫുൾ ബ്രാൻഡഡ് ആയിട്ടുള്ള സെക്ഷനാണ്. അതായത് ഇവിടെ ഈ സെക്ഷനിലുള്ളത് ഫുള്ളും സ്റ്റാർ പെർഫ്യൂംസാണ്.
Okay, star perfumes.
star Perfumes, സ്റ്റാർസ്.
ആ ഹാ ഹാ
പിന്നെ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോകുന്നത് ഫുള്ളും നമുക്ക് കാണുന്നത് ഫുൾ ബ്രാൻഡഡ് മാത്രം.
ബ്രാൻഡഡ് മാത്രം.
ഇതും ബ്രാൻഡഡിൽ പെട്ടതാണ്, പക്ഷേ സ്റ്റാറിൻ്റെ സ്പെഷ്യലൈസ് ചെയ്ത സ്പെഷ്യൽ ബ്ലെൻഡ് perfumes.
Couple massage oil കാണിച്ച് ഞാനൊന്ന് മണത്തോക്കട്ടെ. ആവശ്യപ്പെടുന്നവർ വന്ന് മേടിച്ചപ്പോ വെറുതെ അല്ല കപ്പിൾ മസാജ് ഓയിൽ.
ഇത് പെർഗമോട്ട് കറണ്ട്, ഇത് ഇത്തിരി മൈൽഡായിട്ടുള്ള സിട്രി ഫ്ലേവർ മൈൽഡ് പെർഫ്യൂം.
മൈൽഡ് ആയിട്ടുള്ള കൊള്ളാം.
സ്മെൽ ചെയ്യുന്നു. ജസ്റ്റ്
ഒരു എല്ലാ പെർഫ്യൂംസിനും ഒരു പ്രീമിയം മണമുണ്ട് ഇല്ലേ?
ഒരു പ്രീമിയം മണമുണ്ട്.
ഒരു പ്രീമിയം സ്മെല്ലുണ്ട്.
പക്ഷേ ഇതിൽ നമുക്കൊരു ആൽക്കഹോളോ കെമിക്കൽസോ ഒന്നുമില്ല.
ഇല്ല, 100% നാച്ചുറൽ ആണ്.
ഇത് നാച്ചുറൽ എസെൻഷ്യൽ ഓയിലിൻ്റെ ഒരു ബ്ലെൻഡാണ്.
ബ്ലൂബെൽ. ഇതിന്റെ പക്ഷെ സ്മെല്ല് അങ്ങനെ അറിയില്ല, അതുകൊണ്ട് light.
It's light, പക്ഷെ നല്ലതാണ്.
ആ, ഇതൊരു പ്രീമിയം പെർഫ്യൂമിന്റെ മണമാണ് അല്ലേ? ഒരു പെർഫ്യൂമിന്റെ മണം.
ഇതിനൊക്കെ എത്ര ചേച്ചി റേറ്റ് ചെറുതിന്?
വെരി സട്ടിൽ ബട്ട് അല്ലേ?
Starting price is 500 for 10 ml.
Means നമുക്ക് പെണ്ണുങ്ങൾക്ക് ചേരുന്ന ലേഡീസിന്റെ
ആ, ലേഡീസ്.
ലേഡീസാ.
നൈസ് സ്മെൽ.
പക്ഷെ എനിക്ക്
ഏതാ ഇഷ്ടപ്പെട്ട?
കാശ്മീരി.
കാശ്മീരി
കാശ്മീരി ഫ്ലവർ.
അല്ല, കെമിക്കലൊന്നും ഇല്ലാതെ ഇങ്ങനത്തെ സ്മെല്ല് കിട്ടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര
നമ്മൾ ആ ഇത് ഡ്രൈ ഫ്ലവേഴ്സ് ഇട്ടിട്ട് ചെയ്യണതാണ്. ഡ്രൈ ഫ്ലവേഴ്സ് ആണ്.
പക്ഷേ ഈ ഫ്ലവേഴ്സ് എല്ലാം പ്രൊക്യൂർ ചെയ്യാനും it's not easy.
അത് പല നാട്ടിൽ നിന്നായിട്ട് ഇങ്ങോട്ട് വരുത്തിക്കണതാണ്.
ആൻഡ് ഒരു അത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇത്രയും സാധനം കിട്ടുള്ളൂ.
പല നാട്ടുകാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഹ്യൂജ് ക്വാണ്ടിറ്റി ഇട്ടാലും നമുക്ക് കിട്ടുന്ന വളരെ കുറച്ച് ഓയിൽസ് മാത്രമേ.
അല്ല, ഇത്രയും പ്രീമിയം സാധനം ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കുന്ന കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ,
ഈ 500, ഈ 100 ml ആണോ 500?
ഇത്രയും ഇത് പ്യുവറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ മാത്രമേ കിട്ടൂ.
മാത്രമേ ഉള്ളൂ. അത് 100% ഷുവറാണ്.
അത് 100% sure because I know everything about it.
ഈ 100 ml ആണോ?
ആഹാ,
100 അല്ല, 10 ml. 10 ml is 500.
10 ml for 500.
Yeah, we say it is expensive, but it is not expensive. You won't get such pure
expensive.
Quality വെച്ചിട്ട് നോക്കുമ്പോൾ
also. You quality അതാണ്. എന്നുവെച്ചാൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയാണ്.
ഇതെന്താ? കേരള ഫ്ലവർ, പാലപ്പൂ, പിച്ചിപ്പൂ.
അല്ല, പിച്ചിപ്പൂ.
ബേബി ഓയിലിന്റെ ഒരു സ്മെല്ല്, ബേബി ഓയിലിന്റെ.
ആ, ഭയങ്കര ഭയങ്കര സോഫ്റ്റ് സ്മെല്ല്, കൊള്ളാം. സോ യമ്മീന്നൊക്കെ.
ആ, സീരിയസ്ലി വെരി സൂതിങ്, ഭയങ്കര സൂതിങ്ങാ.
വേണ്ട, ശരിക്കും ഓയിലുണ്ട്, ബേബി ഓയിലിന്റെ
കൊള്ളാം.
നമ്മുടെ കൂട്ടിക്കുറ പൗഡറിന്റെ സ്മെല്ല് ഓർമ്മ വന്നില്ലേ?
സ്മെല്ല്
അത് 100% പ്യുവർ അല്ലേ ചേച്ചി? ഇത് 100% പ്യുവർ ആയിട്ടുള്ള
യെസ് യെസ്. ഇത് പാലപ്പൂ.
പാലപ്പൂവാണ് ഞാൻ ലുക്ക് ഫോർവേഡ് ചെയ്തിരുന്നൊരു മണം.
ആ, അത് ഇച്ചിരി കൂടി നല്ല മൈൽഡായിട്ടുള്ളൊരു
കാണിച്ച
ഓ, ഇതാണല്ലേ പാലപ്പൂവിൻ്റെ മണം.
കുറച്ചും കൂടെ നല്ല സ്മെല്ലായിരിക്കും.
തന്നെ ഭയങ്കര ഇങ്ങനെ മൈൽഡ്
ഫ്ലോറൽ സ്മെൽസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആരെങ്കിലും ഒരാൾ കൈ കാണിച്ചാൽ.
ആയിട്ടുള്ള സ്മെല്ലാണ് രണ്ടും.
ഈ കാശ്മീരി ഫ്ലവർ എന്താ?
കാശ്മീരി ഫ്ലവർ അത് ഒരു ഓർക്കിഡാണത്.
ഓർക്കിഡ് അല്ലേ?
മെൻ സ്പെഷ്യലും കൂടെയാണ്. സ്ട്രോങ് ആയിരിക്കും. ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി ആദ്യം.
പതിയെ തൊട്ടാൽ മതി. ഇന്ന് ഞാൻ പെർഫ്യൂമിൽ കുളിച്ചിരിക്കും.
ആ, ഇത് ശരിക്കും പക്ക ഒരു നല്ലൊരു branded Smell, branded
branded perfume.
premium smell.
Premium ആയിട്ടുള്ളൊരു സ്മെല്ല്.
ഏതാ കേരള ഫ്ലവറോ?
ജെൻസ് യൂസ് ചെയ്യുന്ന ബ്രാൻഡഡ് പെർഫ്യൂംസിന്റെ
അതിലേതാ
ആ, എക്സാക്ട്ലി, ജെൻസിന്റെ ഒരു അതെ അതെ അതെ.
സ്മെല്ല്, ജെൻസിന്റെ ബ്രാൻഡഡ് പെർഫ്യൂമിന്റെ സ്മെല്ല്.
ജെൻസിൻ്റെ ആണ്.
കൊള്ളാല്ലേ?
ഓരോ ദിവസം നമുക്കിതെല്ലാം കുറച്ച് കുറച്ചെടുക്കാം എന്നിട്ട് ഓരോ ദിവസം ഓരോ സ്മെല്ല്.
ഓരോരുത്തരെ
കുറച്ച് ഒരു 500 ഈച്ച്.
സത്യം പറഞ്ഞാൽ എനിക്കിതിന്റെ ആംബിയൻസ് ഇഷ്ടപ്പെട്ടത്.
അതെ,
അകത്തേക്ക് കയറുമ്പത്തിന് ഒരു അറബിക് വൈബ്, നല്ല ഭംഗിയുണ്ട്. മീൻസ് പുറത്ത് നോക്കുമ്പോ ഒരു ചെറിയ സ്പേസ്, ഒരു ചെറിയ കട, അകത്തേക്ക്
museum
ഇത് ഇതിൻ്റെ ഒരു സ്മെല്ല് മാറും, സ്മെല്ല് വ്യത്യാസം വരും.
നോക്കുമ്പോ എന്തോ ഒരു വലിയ അധോലോകമൊക്കെ പോലെ.
ഇത് അടിപൊളിയാ. ഈ മറ്റേ നമ്മുടെ പഴയ വൈബില്ലേ, നമ്മൾ ഈ മറ്റേ അമ്മച്ചിമാരൊക്കെ ഈ സാധനങ്ങളൊക്കെ ഈ ഇലയൊക്കെ പറിച്ച് ഇട്ട് കുളിക്കില്ല, ഔഷധ, ആ ഒരു സെറ്റപ്പ്, അതിന്റെ ഒരു വൈബ് അല്ല, നല്ലൊരു റിഫ്രഷിങ് സ്മെല്ലുണ്ട്
എന്തൊക്കെയൊക്കെയാണോ.
ആ,
ആയിട്ടുണ്ട്.
ജെൻസ് പെർഫ്യൂം ആയിട്ട് എനിക്ക് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ ജെൻസ്, ഒരു പ്രീമിയം ജെൻസ് പെർഫ്യൂമിന്റെ ഒരു മണം.
നല്ല റിഫ്രഷിങ് ആയിട്ടുണ്ട്.
എനിക്കൊന്ന് സ്മെല്ല്. ആ ഇത്
നല്ലതാ.
ഓറഞ്ചിലെ ഒരു സിട്രസി ഫ്രാഗ്രൻസ് അല്ലേ?
എന്തോ ഒരു
അതെ അതെ,
മാരിഗോൾഡിന് അങ്ങനെ ഒരു ഇതുണ്ട്,
ഒരു മറ്റൊരു റിഫ്രഷിങ്, നമുക്കൊരു ലൈം സോഡയൊക്കെ കുടിച്ച് കഴിയുമ്പോ കിട്ടുന്ന ഒരു റിഫ്രഷ്മെന്റ് ഇല്ലേ, അതിൻ്റെ ഒരു സ്മെല്ല്.
എക്സാക്ട്ലി. ഒരു
എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ഈ സ്മെൽ ഗുഡ് എന്ന് പറയണത്. അത് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫാക്ടർ എനിക്ക്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഈ യൂണിസെക്സാ, എല്ലാവർക്കും യൂസ് ചെയ്യാം.
ആ, അതെ അതെ അതെ.
ഓരോന്ന് സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഓരോ ഫീലിങ്സാ വരുന്നത്, ഓരോരോ ഇമോഷൻസ് വരുന്നത്.
This is very nice.
Cherry seed,
Even
ഒരു മറ്റേ falooda കഴിക്കുന്ന ഒരു മണം
very very.
ആ, അത് ഇവിടെ വരെ വന്ന Smell.
അല്ലേ?
Not a fan of fruits.
mix of Fruit അല്ലേ?
പക്ഷെ ഇത്
പക്ഷെ ഇവിടുത്തെ
ഫ്രൂട്ട് സലാഡ്, ഫ്രൂട്ട് സലാഡിന്റെ സ്മെല്ല്.
ഏറ്റവും കൂടുതൽ സെയിലാവുന്ന സാധനമാണ്,
ഫ്ലോറൽ സ്മെല്ലെല്ലാം
ആ സെയിൽ ആവുന്നത് അല്ലേ?
ഏറ്റവും കൂടുതൽ സെയിലാവുന്ന സാധനം.
ചെറി സീഡോ, എന്റെ ദൈവം, ആൾക്കാരെ വശീകരിക്കാൻ ഓരോന്ന് വെച്ചേക്കും.
എല്ലാത്തിനും പല പല സ്മെല്ല്.
അതല്ലേ ഇതിനകത്ത് രണ്ടെണ്ണം തരാം. ഓ, സോപ്പിന്റെ മണം. എടി, മറ്റേ സോപ്പിന്റെ മണം.
ഹോട്ടൽ കാണിച്ച് എന്ത്? ആ ലെക്സിന്റെ മണം, ആ ലെക്സ് സോപ്പിന്റെ മണം.
ആ, എന്തോ സോപ്പിന്റെ ലെക്സ് റോസ് ലില്ലി അതിന്റെ ഫ്ലേവേഴ്സ് ഇല്ലേ?
ആ അയ്യോ അമ്മേ,
ചേച്ചിക്ക് ഇതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ഏതാ ചേച്ചിയുടെ?
എനിക്ക് ഇപ്പത്തെ പുതിയ ഇതിൽ ഞാൻ നോക്കിയിട്ട് എനിക്ക് പാലപ്പൂവാണ് ഇഷ്ടം.
പാലപ്പൂ
പിന്നെ ഉണ്ട് ജാസ്മിൻ, ഒരു ജാസ്മിൻ
ആ, യുണീക്ക്, അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇത് മറ്റേ പണ്ടത്തെ വാച്ച്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മുടെ ഫിലിം സ്റ്റാർസ് വരെ ഇപ്പൊ ഇവിടെ നിന്ന് വാങ്ങുകയാണെങ്കിൽ അവർ കൂടുതൽ നോക്കുന്ന പാലപ്പൂ.
മീൻസ് ഫിൽട്ടർ. ഓ
ഇതെന്താ?
അത് ഏൻഷ്യൻ ടൈംസിലുള്ള 100 years before അങ്ങനെയുള്ള അവരുടെ ഒരു ഇത്
ആ, ചേച്ചി പറഞ്ഞു
ഇതിനകത്ത് ഇത് തീയൊക്കെ കത്തിച്ച് അങ്ങനെയാണോ?
പണ്ട് ഇതിലാണ് മാറ്റിയെടുക്കുന്നത് ആ കാലഘട്ടത്തിൽ.
പെർഫ്യൂം വാറ്റി. ആ ഓ this is what.
ഇതിന് വാറ്റുക എന്നാണ് പറയുന്നത്.
ആ,
ഇത് വാറ്റ് മെഷീനാണ് ഗൈസ്, വാറ്റ് മെഷീൻ.
ആ ഞാൻ പറയാം, ഇതിനകത്തുനിന്ന് റിഫൈൻഡ് ആയിട്ട് വരുന്ന സാധനം
യെസ്, ഇതിലെ ലിക്വിഡ്.
പെർഫ്യൂം മാറ്റുന്ന സാധനം.
ഇതിനകത്ത് വീഴും.
പെർഫ്യൂം മാറ്റുന്ന not the point.
നോക്ക്, എന്ത് രസമാ.
പേഴ്സണൽ ഫേവറേറ്റ് മൂന്നെണ്ണാണ് ഇവിടെ എടുക്കുന്നത്. ഓ, കറക്റ്റ് 5 ml.
ഞാനത് പറഞ്ഞല്ലോ, കറക്റ്റ് 5 ml ഉണ്ടാവും.
ഇത് കാശ്മീരി ഫ്ലവർ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിപ്പോയി.
കാശ്മീർ
Smell so good. Full ഞാനതിൽ കുളിച്ചിരിക്കുക.
ഓൾസോ ഇത് പാല ഫ്ലവർ അവരുടെ വൺ ഓഫ് എ കൈൻഡ് അല്ലേ?
Pala flower is a limited edition.
ശരിക്കും ഇത് ഭയങ്കര നൊസ്റ്റുവാ.
കേരളമല്ല, ഇൻ ഓൾ കേരള.
നമ്മളൊക്കെ നമ്മുടെ തറവാട്ടിലൊക്കെ പോയി പഴയ വീട്, പഴയ കുളിമുറി, പഴയ സോപ്പ്, വെച്ചാൽ ആ ഒരു മണം ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും നൊസ്റ്റു അടിക്കുന്നുണ്ട്. ഓ,
ഇവിടെ വന്നിട്ടുള്ള അറ്റ്ലീസ്റ്റ് ഒരു 50+ ഫ്ലവേഴ്സ് എങ്കിലും ഞങ്ങൾ മണത്ത് നോക്കി മണത്ത് നോക്കി മൂക്കൊക്കെ അടിച്ച്. മീൻസ് അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് 3 ആണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പാല ഫ്ലവർ, പാല ഫ്ലവറിൻ്റെ ആ ഒരു സെൻറ്റ് ഭയങ്കര റെയറാണ്.
ഇതല്ല, this one, this one
means കേരളത്തിൽ തന്നെ വളരെ കുറച്ചെടുത്തേ കിട്ടുള്ളൂ. അങ്ങനെ ഒരു സ്ഥലമാണിത്. അങ്ങനെ പാല ഫ്ലവറിൻ്റെ ഇവിടെയും ഭയങ്കര ഡിമാൻഡുള്ള ഫ്രാഗ്രൻസ് ആണെന്നാണ് പറഞ്ഞത് പാല ഫ്ലവർ. ആൻഡ് then പിന്നെ എടുത്തത് അത് ജെൻസിൻ്റെ
കാശ്മീരി ഫ്ലവർ ജെൻസിൻ്റെ ആണ്, പക്ഷെ അടിപൊളി മണം. ആൻഡ് this one, ഇതേതാ
നർസസസ്
നഴ്സസസ് ഭയങ്കര ഒരു floral fragrance ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
എന്തോ ഒരു പേര്, പക്ഷെ this is
ഞാൻ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്, എനിക്ക് വേണ്ടി എടുത്താണ്. ഇവിടെ
വേറെ ഫ്രൂട്ട് സ്മെൽ ഇഷ്ടമുള്ളവർക്ക് ഇവിടുത്തെ ചെറി ഇതുണ്ട്. പിന്നെ അവിടെ വേറെ ഒന്നും കണ്ടായിരുന്നല്ലോ, ക്രാൻബെറിയോ
ആ ചെറിയും ഞാൻ ചെറി അല്ല, മൾബറി, ചെറി ആൻഡ് മൾബറിയും ഫ്രൂട്ട് സ്മെൽ ഇഷ്ടമുള്ളവർക്ക്, അല്ലാതെ ഫ്ലോറൽ സ്മെൽ ഇഷ്ടമുള്ളവർക്കും വലിയ കുഴപ്പമില്ലാണ്ട് തോന്നണ രണ്ടെണ്ണം.
മൾബറിയോ.
സ്ട്രോബെറിയുടെ ഒക്കെ ഓയിലിൻ്റെ ഫ്രാഗ്രൻസ് ഉണ്ട്. മീൻസ് സ്ട്രോബെറി കഴിക്കണം, നമുക്ക് ആ ഫ്രാഗ്രൻസ് എടുത്ത് കഴിക്കാം. അതുപോലെ സ്ട്രോബെറിയുടെ ഭയങ്കര ഒത്തന്റിക് ആയിട്ടുള്ള മണം.
ആ പിന്നെ പാഷൻ ഫ്രൂട്ടും കുറച്ച് ഭയങ്കര സട്ടിലായിട്ടുള്ള മൈൽഡ് സ്മെല്ലാണ്.
വന്നിട്ട് മേടിക്കാണ്ട് പോവാൻ തോന്നത്തില്ല. അതാണ് ഇപ്പൊ 3 ഫ്രാഗ്രൻസ് ഞങ്ങൾ എടുത്തിട്ട് പോകുന്നത്.
ബാക്കി എല്ലാത്തിനും ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് വഴിയെ മേടിക്കാൻ. നല്ല നല്ല ഓൺലൈൻ, ഇവർക്ക് ഓൺലൈൻ സ്റ്റോർ ഉണ്ട്, ഇവർക്ക് ഓൺലൈൻ സ്റ്റോർ ഉണ്ട്, നമുക്ക് ഓർഡർ ചെയ്യാം.
ഫോട്ടോ എടുത്ത് വെച്ചോ, എന്നിട്ട് ഇത് വിളിച്ചാൽ മതി. ഓൺലൈൻ ഉണ്ട്,
അതിൻ്റെ എന്താ വെബ്സൈറ്റ് അങ്ങനെ?
വെബ്സൈറ്റ് അതിൽ തന്നെ ഉണ്ട്, ആ കാർഡിൽ തന്നെ.
ഓ.
ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് സ്മെല്ല് കൊണ്ടുവന്നാലും അവർക്കത് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്യും.
ഇപ്പം നമ്മളിപ്പം ചില ഡ്രസ്സിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, ഇപ്പം നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് ആൾക്കാരുടെയൊക്കെ സ്മെല്ല് നമുക്ക് പ്രിസർവ് അങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതിവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ശരിക്കും അത് കസ്റ്റമൈസ് ചെയ്ത്
പിന്നെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത പ്രീമിയം ബ്രാൻഡിൻ്റെ പെർഫ്യൂംസിൻ്റെ സ്മെൽസ് ഉണ്ട്.
സ്മെൽസ്.
അത് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരത് അഫോർഡബിൾ റേറ്റിൽ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് തരും. പിന്നെ ആളുകളുടെ സ്മെല്ലൊക്കെ നമുക്ക് ഇവിടുന്ന് ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യമാണ് ആളുകളുടെ സ്മെല്ലൊക്കെ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് മേടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ സ്മെല്ല് റീക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്താ പേഴ്സണലൈസ് ചെയ്ത് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇവർ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ കേരളത്തിൽ എവിടെയും കിട്ടില്ലാത്ത രീതിയിൽ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്കത് കസ്റ്റമൈസ് ചെയ്ത് തരും.
mattancherry
ഇവിടുത്തെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക.
നല്ല affordable ആണ്. ഇപ്പൊ കണ്ടേക്കുന്നതിൽ ഇങ്ങനത്തെ സംഭവം കേട്ടേക്കുന്നതിൽ വെച്ചിട്ട് അത്യാവശ്യം affordable ആയിട്ടുള്ള പ്രൈസാണ്.
ആൻഡ് ഓൾസോ ബേബീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നത്, കാരണം 100% പ്യുവർ ആണ്.
ആ ബേബീസിന് വരെ യൂസ്.
അത് മീൻസ് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആ ഒരു പെർഫ്യൂമിൻ്റെ ആ ഒരു കുത്തലൊന്നുമില്ല. മീൻസ് ഭയങ്കര സൂതിങ് ആണ് എല്ലാ സ്മെൽസും.
അല്ല, നമുക്ക് ഇതിന്റെ ബോട്ടിൽസ് എടുത്ത് നോക്കുമ്പോഴേ അറിയാം നല്ല കട്ടിയുള്ള ലോഷൻ പോലത്തെ, നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള, ഒട്ടും ഡൈലൂട്ടഡ് അല്ല, നല്ല ഒറിജിനൽ സാധനം. പല ടൈപ്പ് ഓഫ് ഓയിൽസ് ഉണ്ട്. Massage oil, relaxation, mood enhancing, romance, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
and mainly medicinal പ്രോപ്പർട്ടീസ് ഉള്ള കുറേ ഓയിൽസ് ഉണ്ട്.
ആ
എന്തിപ്പം അവിടുത്തെ ഫസ്റ്റ് ഇവിടെ സെക്ഷൻ സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സെക്ഷനിൽ മസാജ് ഓയിൽസ് ഉണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറുള്ള ഓയിൽസ് ഉണ്ട്.
പിന്നെ അത് ഈ ഇരിക്കുന്നൊക്കെ അരോമ തെറാപ്പിക്ക് യൂസ് ചെയ്യുന്നതാണ്.
പിന്നെ ഈ പിന്നെ മൂഡ് എൻഹാൻസിങ് മസാജ് ഓയിൽസ്, പിന്നെ Couple
Couple massage.
കപ്പൽ മസാജ്
മസാജ് ഓയിൽസ്, പിന്നെ സ്ട്രെസ് എന്താ റിലീസ് ചെയ്യുന്ന ഓയിൽസ്, അങ്ങനെ പലതരത്തിലുള്ള നമുക്ക് ഒരു എന്താ പറയുക സ്ട്രെസ് റിലീഫ് ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ഇഷ്ടം പോലെ ഓയിൽസ് ഉണ്ട്.
റിലീഫ്.
ആൻഡ് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉള്ളതുണ്ട്. പിന്നെ ഫ്രാഗ്രൻസ് നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റമൈസ് ചെയ്യാം. അങ്ങനെ കുറേ ഇതുണ്ട്. ഇപ്പം തന്നെ ഇവിടെ കുറേ കസ്റ്റമേഴ്സ് വന്ന് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്.
അലിഞ്ഞു പോകുന്ന സ്മൂതിങ് തിരക്കുമുണ്ട്.
ആൻഡ് ഇവിടുത്തെ ആംബിയൻസ് പറയാതിരിക്കാൻ പറ്റില്ല. വലിയ ഏതോ ഒരു അറബിക് രാജ്യത്ത് ചെന്നിട്ട് ഒരു ഊത് കടയിൽ കയറുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ കയറുമ്പോൾ.
ചെറിയൊരു തുടക്കം വരെ
അതെ, കുഞ്ഞ് ഷോപ്പാ ഫ്രണ്ടിൽ നോക്കുമ്പോ, പക്ഷെ ഉള്ളിലോട്ട് കയറുമ്പോഴത്തേന് ഭയങ്കര വിശാലമായ അധോലോകം പോലെയാ.
ഒരു മീൻസ് പെർഫ്യൂം ഒക്കെ ഉണ്ടാക്കുന്ന ഒരു അതുപോലെ
കാരണം ഇതവർ മ്യൂസിയം കൂടെ ആയിട്ടാണ് ഇവരത് ചെയ്യുന്നത്. കാരണം ആദ്യ കാലഘട്ടത്തിൽ അവർ എക്സ്ട്രാക്ഷൻസിന് യൂസ് ചെയ്തുകൊണ്ടിരുന്ന അവരുടെ എക്യുപ്മെന്റ്സ് ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അത് ഒരു മ്യൂസിയം
പെർഫ്യൂം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെഷീനറീസ് ഒക്കെ ഇവിടെ ഒരു മ്യൂസിയം പോലെ ഇവിടെ വെച്ചിട്ടുണ്ട്, ആൾക്കാർക്ക് വന്ന് കാണാൻ.
ആൻഡ് അവർക്ക് ഫാക്ടറി ഉണ്ട് അടുത്ത്, ഫാക്ടറി ഇതിന്റെ മേക്കിങ്ങിന്റെ ഫാക്ടറിയും ഉണ്ട് അടുത്ത്.
ചിലവർക്ക് മെൻസ്ട്രേഷൻ പ്രോബ്ലം വരുമ്പോൾ അവർക്ക് സ്റ്റമക്കിനുള്ളത് ഓയിൽ അതിനുണ്ട്, സ്റ്റമക്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഉറക്കമില്ലായ്മ അതിന് വേണ്ടിയിട്ടുള്ള ഓയിൽസാണ് ബേസിൽ, ലാവൻഡർ അങ്ങനെയുള്ള ഓയിൽസ്.
ബോഡിയിലല്ല, പൾസ് പോയിന്റിൽ അപ്ലൈ ചെയ്താൽ മതി. പൾസ് പോയിന്റ് മീൻസ് your ബാക്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പൾസ് പോയിന്റിൽ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തല വെക്കുന്ന ഭാഗത്ത് പില്ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ പില്ലോയുടെ സൈഡിൽ രണ്ട് വശത്തുമായിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ അതിന് ഇത് നല്ലതാണ്. ബുദ്ധിമുട്ടുകളൊക്കെ മാറി.
ഇപ്പൊ കസ്റ്റമൈസേഷൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പം വന്നൊരു കസ്റ്റമർ ചോദിച്ചത് നമ്മൾ റെയിൻ, അതായത് മഴ പെയ്യുമ്പം ആദ്യം ഫസ്റ്റ് ഡ്രോപ്പ്, മണ്ണിൽ വീഴുന്ന ഫസ്റ്റ് ഡ്രോപ്പിൻ്റെ സ്മെല്ലില്ലേ, ആ ഒരു പുതുമണം, അതാണ് കസ്റ്റമൈസ് ചെയ്ത ആൾ ചോദിച്ചത്.
ഫസ്റ്റ് ഡ്രോപ്പ് മണ്ണിൽ വീഴും, ഒരു മണ്ണിന്റെ മണം, പുതുമണം
ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, പക്ഷെ അത് കസ്റ്റമൈസ് ചെയ്ത് അവിടെ കൊടുക്കും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മണം വേണമെങ്കിലും, മീൻസ് ഏത് ഫ്രാഗ്രൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ഉണ്ട് അത്രയും
അതും ഏറ്റവും മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇത്രയും പ്യുവർ ആയിട്ടുള്ള എന്താ ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കുന്ന ഇത്രയും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അത് ഇവർ 100% ഷുവറിറ്റി പറയുന്നത്.
അല്ല, ഞാനാണെങ്കിലും ഇപ്പൊ ഇവിടെ നമ്മുടെ എറണാകുളത്ത് തന്നെ ഇങ്ങനത്തെ മിക്സിങ് സംഭവമൊക്കെ കസ്റ്റമൈസിങ് കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു 1500 മിനിമം ആകുന്നതാണ്. ഈ 500-നൊന്നും ആരും ചെയ്തു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
250 അവിടെ ഫസ്റ്റ് റേറ്റ് പറഞ്ഞത്.
ഈ ഇത്രയും ഒരു 5 ml 250, ആ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇത്രയും പ്യൂർ ആയിട്ടുള്ള സാധനം 250-ക്കൊക്കെ ഭയങ്കര അഫോർഡബിൾ ആണ്.
ആൻഡ് ഓൾസോ ഇപ്പോൾ ഇവിടെ ഒരു 1500 എബവ് എന്നല്ലേ പറഞ്ഞത്, 1500 എബവ് ഫ്രാഗ്രൻസസ് ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് വന്ന് ഒരു ദിവസം 2 ദിവസം നിന്ന് സെലക്ട് ചെയ്യാം. ഇതല്ല നിങ്ങൾക്ക്
അത്രയും സാധനങ്ങളുണ്ട്.
പേഴ്സണലൈസ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം.